ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയിരുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ കുക്ക് ചെയ്യാനൊരു മൂഡില്ല. അങ്ങനെ എന്നും കുക്ക് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ കണ്ണന് വീട്ടിലുള്ളത് കൊണ്ട് ഞങ്ങളിന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നത്തെയും പോലെ അവരെന്നെയും കാത്ത് വെളിയിൽ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളിന്ന് പോയത് നേരെ ജലീബിലുള്ള കാലിക്കറ്റ് ഷെഫിലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയപ്പോൾ പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ കുറച്ചിങ്ങനെ നടക്കണം, നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടന്ന് അകത്തോട്ട് കയറണം. അതിന്റെ ഇടയ്ക്ക് ഈ ഫുട്ബോൾ സ്റ്റേഡിയവും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാർക്കിന്റെ കളിക്കാനൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും കാലിക്കറ്റ് ലൈവ്, കാലിക്കറ്റ് ഷെഫ്, ഇങ്ങനെ മുക്കിന് മുക്കിന് ഈ കാലിക്കറ്റ് ലൈവും ഷെഫും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല നല്ല ഫുഡ് നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇപ്പം ഏകദേശം ഒരു 2:30-3 മണിയായി. പക്ഷേ മീൽസ് അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഊണ് തന്നെ പറഞ്ഞത് കേട്ടോ. Every dish has a story, അത് നല്ലൊരു കോട്ടാണല്ലേ. അപ്പോൾ അത് ആദ്യം ചെന്നപ്പോഴത്തേക്കും നമുക്ക് സംഭാരമാണ് കിട്ടിയത്. ഇലയിലായിരുന്നു കേട്ടോ അവിടുന്ന് ഊണ് കിട്ടിയത്. ആ ഇല കാണുമ്പോൾ തന്നെ ഒരു നിറവായിരുന്നു. എനിക്ക് പനിയൊക്കെ കുറഞ്ഞെങ്കിലും സൗണ്ട് ഇതുവരെ റെഡിയായിട്ടില്ല. അപ്പം ആദ്യം നമുക്ക് ചമ്മന്തിയാണ് കിട്ടിയത് കേട്ടോ. നല്ല ചുമന്ന തേങ്ങ അരച്ച ചമ്മന്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അച്ചാർ, നാരങ്ങ അച്ചാറായിരുന്നു കേട്ടോ. നാരങ്ങ അച്ചാർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണെന്ന്. അത് കഴിഞ്ഞിട്ട് കൊണ്ടാട്ടം മുളകും പച്ചടിയായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം നമ്മുടെ സദ്യയിലെ വിഭവങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ കൂടുതലും എല്ലാം. അത് കഴിഞ്ഞിട്ട് ക്യാബേജും ക്യാരറ്റും കൂടിയുള്ള തോരനുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ നമുക്ക് ഈ കറികൾ കാണുമ്പോൾ അറിയാമല്ലോ അതിന്റെ ഒരു ടേസ്റ്റ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാതെ തന്നെ ചിലത് കാണുമ്പോൾ മനസ്സിലാവത്തില്ലേ. അത് കഴിഞ്ഞിട്ട് അവിയലായിരുന്നു കേട്ടോ. അവിയലും ഒക്കെ നല്ല കൊഴുത്ത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അവിയൽ കിട്ടിയ അവിയൽ ഞാനങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇതെന്തോ ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ 65 ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കൻ ഫ്രൈ, നല്ല ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെ ചിക്കൻ ഫ്രൈ കടകളിൽ നിന്ന് കിട്ടുമ്പോൾ അത്രയും ടേസ്റ്റ് കാണാറില്ല തന്നെ. അത് കഴിഞ്ഞിട്ട് മോരുകറി, സാമ്പാർ, മറ്റേ മുളകിട്ട മീൻകറി, തേങ്ങ അരച്ച മീൻകറി. അത് കഴിഞ്ഞിട്ട് അവിടെ ചിക്കന്റെ ഒരു കൂട്ട്, അതായത് നമ്മുടെ തോരനും അല്ല എന്നാൽ ഗ്രേവി അല്ലാത്ത ഒരു ടൈപ്പ്, സെമി ഗ്രേവി ടൈപ്പായിരുന്നു കേട്ടോ ചിക്കന്റെത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചോറ് വന്നു. ചോറ് ആ ഇലയിലേക്ക് വിളമ്പിയപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രംകാർക്കെന്ന് പറയുമ്പോഴത്തേക്ക് പരിപ്പാണ് നമ്മൾ ആദ്യം ഒഴിക്കുന്നത്. ഇവിടെ പരിപ്പില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സാമ്പാറിൽ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. പരിപ്പും പപ്പടവും അല്ലേ നമ്മൾ ട്രിവാൻഡ്രംകാർക്ക്. അതിന് ഞാൻ കുറച്ച് സാമ്പാറും എടുത്തിട്ട് കുറച്ച് മീൻകറിയും ഒഴിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. കാര്യം 2:30-3 മണിയായി ഞങ്ങളവിടെ എത്തിയപ്പോൾ. ഊണ് കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഊണ് കിട്ടിയപ്പോൾ പിന്നെ ഭയങ്കര ഹാപ്പിയായി. അത് നല്ല കറികളായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് സാമ്പാറും മോരുകറിയും ആ ചിക്കന്റെ കുറച്ച് പീസും കുറച്ച് തോരനും ഒക്കെ വെച്ചിട്ട് നല്ല കൂട്ടി കുഴച്ചങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു വായങ്ങ് എടുത്ത് കേട്ടോ.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന്. കുറച്ച് അവിയലും കൂടി കൂട്ടി നല്ല കുശാലായിട്ടങ്ങ് കഴിച്ചു. ചിക്കന്റെ പീസും എടുത്തിട്ട് ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഉള്ളത് കൊണ്ട് തന്നെ കാര്യം നമ്മൾ ഈ വേറെ കടകളിലൊക്കെ പോയി ചിക്കൻ ഫ്രൈ വാങ്ങിക്കുമ്പോൾ എനിക്കങ്ങനെ അധികം ഇഷ്ടപ്പെട്ടില്ല. ഒന്നെങ്കിൽ കരിഞ്ഞു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് കാണത്തില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ വെറുതെ തള്ളാൻ വേണ്ടി പറയുന്നതൊന്നും അല്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഒരു വായ അങ്ങ് കഴിച്ചു. എനിക്ക് ഇത്രയും ചോറ് ഞാൻ കഴിക്കുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ടേസ്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ മൊത്തം കഴിച്ചായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മുളകും കൂടെ കടിച്ച്, നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുത് ഇത് കാണിക്കുന്നത് കൊണ്ട്. അത് കഴിഞ്ഞ് പായസം വന്നു. പായസവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ കപ്പിലാണ് കിട്ടിയത്. ഞാൻ പിന്നെ ഇലയിലൊഴിച്ച് കഴിക്കുന്നതാണല്ലോ അതിന്റെ ഒരു അന്തസ്സ്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ, സി യു.